സാമ്പത്തിക ശാസ്ത്രത്തെപ്പറ്റി എനിക്കൊന്നും അറിയില്ല. ഇവരെ പോലെയുള്ള ആളുകൾ ഇടയ്ക്ക് എഴുതുന്ന ലേഖനങ്ങളും പുസ്തകങ്ങളുമൊക്കെ വായിച്ചിട്ടുള്ള ചെറിയ അറിവ് മാത്രമേ ഉള്ളൂ. എങ്കിലും ഈ കാലഘട്ടത്തിലുള്ള ഉത്കണ്ഠകൾ നമ്മുടെ അടുത്തെല്ലാം എത്തുന്നു. ഈ വിഷയവുമായി അടുക്കാതെ അകന്നു നിൽക്കുന്ന ആളുകൾക്ക് പോലും അവരെ സ്പർശിക്കുന്ന, ഗൗരവമായി ജീവിതത്തെയും ചിന്തകളെയും ഒക്കെ സ്പർശിക്കുന്ന കാര്യമായി പലതും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ സാധാരണക്കാരായ ആളുകളുടെ ജീവിതം ആകെ താറുമാറായിരിക്കും. ഡൽഹിയിൽ നിന്ന് ആളുകൾ പറയുന്നു, ഇനി നിങ്ങളൊക്കെ പ്ലാസ്റ്റിക് മതി, പണം വേണ്ട, പ്ലാസ്റ്റിക് മതി. ശരിയാണ്, ചില രാജ്യങ്ങളിൽ പ്ലാസ്റ്റിക് മണിയാണ്, അമേരിക്കയിലും മറ്റും ഉള്ളത്. നമ്മളിനി അതൊക്കെ പഠിച്ചു വരണം. നമ്മുടെ സാധാരണക്കാരെ പ്ലാസ്റ്റിക് മണിയെ എന്താണ് എന്ന് പറഞ്ഞ് പഠിപ്പിച്ചു വരണം. ഓൺലൈൻ ഇതൊക്കെ വേണ്ടത് തന്നെയാണ്. പക്ഷെ ഇതൊക്കെ അടുത്ത് അതിലെത്താൻ വേണ്ടിയിട്ട് എത്ര സമയമെടുക്കും. വളരെ സാധാരണക്കാരായ ആളുകളുടെ ജീവിതം ദുസ്സഹമായി തീരുന്ന ഒരവസ്ഥയുണ്ട്. അത് പറയാതിരിക്കാൻ വയ്യ. പിന്നെ എന്നെപ്പോലത്തെ ഇതിനെപ്പറ്റി വലിയ വിവരമൊന്നും ഇല്ലാത്ത ആളുകൾ, ഒന്നും പഠിച്ചിട്ടില്ലാത്ത ആളുകൾ എപ്പോഴും ഈ അടുത്ത് സംശയിച്ചിരുന്നത് ഇതിൻ്റെ മുഖ്യ ലക്ഷ്യം കള്ളപ്പണം പിടിക്കലാണെന്ന് പറയും. ഈ പുസ്തകത്തിൻ്റെ ശീർഷകം തന്നെ കള്ളപ്പണ വേട്ട എന്നുള്ളതാണ്. കള്ളപ്പണം പിടിക്കലാണെന്ന് പറയുന്നു. അതിനുവേണ്ടി പെട്ടെന്നൊരു ദിവസം, ഒരു നിമിഷം, നാളെ ഇന്ന ദിവസം മുതൽക്ക് ഇന്ന 1000-ൻ്റെ നോട്ടില്ല, 500-ൻ്റെ നോട്ടില്ല എന്നൊക്കെ പറയുന്നു. അപ്പം ആളുകൾ തിരക്ക് പിടിക്കാതെ അവിടെയൊക്കെ എത്തി പിടിക്കും. പക്ഷെ അത് കഴിഞ്ഞിട്ടും പിന്നെ പൈസ എത്തുന്നില്ല. പിന്നീട് ദിവസം നമ്മൾ വായിക്കുന്ന ഏറ്റവും പുതുതായിട്ട് കിട്ടാൻ പ്രയാസം എന്ന് വിചാരിക്കുന്ന ഈ അടിച്ചു തീരുന്നില്ല, കിട്ടില്ല എന്ന് പറയുന്ന ഈ പുതിയ നോട്ടുകൾ അടക്കമുള്ള ഒരുപാട് സംഖ്യകൾ, പുതിയ നോട്ടുകളടക്കമുള്ള സംഖ്യകൾ പിടിക്കുന്നു. ഇതൊന്നും പരസ്പരം പൊരുത്തപ്പെടുന്നില്ല. എല്ലാം 30 ദിവസം കഴിയുമ്പോൾ ശരിയാകും, 50 ദിവസം കഴിയുമ്പോൾ ശരിയാകും, 70 ദിവസം കഴിയുമ്പോൾ ശരിയാകുമെന്ന്. ഇത് ഔദ്യോഗിക സ്ഥാനം വഹിക്കുന്ന ആളുകൾ തന്നെ മാറി മാറി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്തിനേറെ റിസർവ് ബാങ്കിന്റെ അധികാരികൾ പോലും ഓരോ സമയത്ത് മാറി മാറിയിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഈ വിഷയത്തെപ്പറ്റി ആലോചിക്കേണ്ടതുണ്ട്, ചിന്തിക്കേണ്ടതുണ്ട്. കേരളം പോലെയുള്ള ഒരു പ്രദേശത്തിന് ഈ ആപത്തിൽ എങ്ങനെ ചെറുത്ത് നിൽക്കാൻ പറ്റും, നിലനിൽക്കാൻ പറ്റും? ചെറുത്ത് നിൽപ്പ് മാത്രമല്ല, നിലനിൽപ്പ് കൂടിയുണ്ട്. എക്സിസ്റ്റൻസ്, അസ്തിത്വം, നിലനിൽപ്പൽ, അതൊക്കെ ആലോചിക്കാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരായിരിക്കുന്ന ആ സമയത്താണ് തോമസ് ഐസക് ഇങ്ങനെ ഒരു പുസ്തകം എഴുതിയത്. പുസ്തകം ഞാൻ ഇപ്പോഴേ വന്നുള്ളൂ, വായിച്ചില്ല, വായിച്ചു നോക്കും. ഇത് ഒന്ന് രണ്ട് സ്ഥലത്ത് തുഗ്ലക്കിൻ്റെ പരാമർശം കണ്ടു, വിസ്തരിക്കാൻ പിന്നെ വായിക്കും. തുഗ്ലക്ക് ഒന്നും കാണാതെ അല്ലത് ചെയ്തത്. തുഗ്ലക്കിൻ്റെ കാലഘട്ടത്തിൽ ഇന്ത്യ സന്ദർശിച്ച വിദേശ സഞ്ചാരി എഴുതിയുള്ള ഒരു പുസ്തകമുണ്ട്. തുഗ്ലക്കിൻ്റെ കൊട്ടാരത്തിലേക്ക് ആളുകൾ കയറി പോകുമ്പോൾ ഒരാളെ ദിവസവും 2-3 പേരെ വെട്ടിക്കൊല്ലും, അവിടെ ശിക്ഷിക്കും. അത് നീക്കം ചെയ്യാൻ പാടില്ല, ഡെഡ് ബോഡി മൂന്നാം ദിവസം നീക്കാൻ പാടില്ല. ഒന്നും രണ്ടും ദിവസം കൊന്നത് അവിടെ കിടക്കണം. അതിലൂടെ വേണം തുഗ്ലക്കിൻ്റെ കൊട്ടാരത്തിലേക്ക് കടന്നു പോകാൻ. ആ കാലത്തെ വിദേശ സഞ്ചാരി എഴുതി വെച്ചത്. അത് കണ്ട് ഭയന്ന് വിറച്ചുകൊണ്ട് വേണം സുൽത്താന്റെ സദസ്സിൽ എത്തിച്ചേരാൻ, താഴത്ത് എത്തിച്ചേരാൻ. പിന്നെ പല അധ്യയന വിശകലനത്തിലുണ്ട്. ഈ അരക്കിറുക്കൻ എന്നുള്ള പേരിലൊക്കെയാണ് നമ്മൾ പിന്നീട് ചെയ്തിട്ടുണ്ട്. തലസ്ഥാനം ഒരു ദിവസം മാറ്റാൻ പറഞ്ഞു. അല്ല, അങ്ങനെയല്ല ഉണ്ടായത്. ഈ സഞ്ചാരി വളരെ വിസ്തരിച്ച് ഈ ഭരണ തുഗ്ലക്കിനെ ഇന്റർവ്യൂ ചെയ്ത് എഴുതി. അതെന്താ വെച്ചാൽ ആരും പ്രദേശത്തിൽ ആരും എതിര് പറയാൻ പാടില്ല. അങ്ങനെ എതിര് പറയാൻ ഇട കൊടുക്കരുത്. അപ്പം അതുകൊണ്ട് അപൂർവം ചിലർ എപ്പോഴും എതിർക്കാൻ മനുഷ്യൻ്റെ വാസനയുണ്ട്, തെറ്റ് കണ്ടാൽ പറയും. അപ്പോൾ തിരുമിഴികൾക്ക് മാത്രം കാണാനെന്നുള്ള പേരിൽ ചില കത്തുകൾ കൊട്ടാരത്തിൻ്റെ ഈ ഭിത്തിക്കകത്തേക്ക് എറിഞ്ഞിരുന്നു. അത് ഇദ്ദേഹത്തിൻ്റെ കയ്യിലെത്തിയാൽ അദ്ദേഹത്തിൻ്റെ ഭരണത്തിലെ നീതികേടിനെ പറ്റി, അദ്ദേഹത്തിൻ്റെ ക്രൂരമായ ശിക്ഷാവിധികളെപ്പറ്റി ഇങ്ങനെ കുറച്ച് കത്തുകൾ കണ്ടപ്പോൾ ആരാണ് കത്തുകളകത്തേക്ക് ഇടുന്നതെന്ന് പറയാനും വയ്യ, അറിയില്ല. ഉടനെ ആ ക്ഷോഭത്തിൽ പറഞ്ഞു, ഈ പ്രദേശം തന്നെ വിട്ടുപോവാം, തലസ്ഥാനം മാറ്റുക. ഇവിടെയാണ് ഇങ്ങനെ കുറച്ച് പേരെങ്കിലുണ്ട്. അപ്പം അവിടുന്ന് തലസ്ഥാനം മാറ്റിയതിൻ്റെ ഒരു കാരണം ഈ അരക്കിറുക്ക് മാത്രമല്ല, ഈ മാതിരിയുള്ള എതിർപ്പുകൾ, എതിർ പ്രസ്താവനകൾ, എതിർ ചിന്തകളെ അതൊക്കെ ഉന്മൂലനാശനം ചെയ്യണമെന്നായി. അപ്പം അതുകൊണ്ട് ഓരോ കാലഘട്ടത്തിലും ഇങ്ങനെ ചിലത് ചെയ്തത് അവർക്കെന്തെങ്കിലുമൊക്കെ പ്രത്യേക ലക്ഷ്യങ്ങളുണ്ടായി. പ്രത്യേകിച്ച് ഞാൻ മനസ്സിലാക്കിയ ഒരു നാടൻ രീതിയിൽ മനസ്സിലാക്കിയെടുത്തോളം എവിടെയൊക്കെയോ ഈ നാണയ വ്യവസ്ഥയും കറൻസിയും വെച്ചിട്ട് കളിച്ചിട്ടുണ്ടോ ഈ രാജ്യങ്ങളെല്ലാം അപകടത്തിലാണ് പോയിട്ടുള്ളത്. യൂറോപ്പിൻ്റെ പല ഭാഗങ്ങളിലും, ആഫ്രിക്കയിലെ പല രാജ്യങ്ങളിലും, ഇവിടെയൊക്കെ ആദ്യകാലത്ത് യാം, ചേന ഇത് നാണയമായിട്ട് ഉപയോഗിച്ചിരുന്ന രാജ്യങ്ങൾ. അവിടെയൊക്കെ പിന്നെ നാണയം വന്നു, നാണയത്തിന് പിന്നെ അപ്പുറത്തേക്കുള്ള നാണയങ്ങൾ വന്നു, വിദേശ നാണയങ്ങൾ വന്നു. അങ്ങനെ വന്നിട്ടുള്ള പല സ്ഥലത്തും ചില ഏകാധിപതികൾ ഈ അവരുടെ സമ്പത്ത് മറ്റ് കറൻസിയാക്കി മാറ്റി കൊണ്ടുപോയതിൻ്റെ ചരിത്രമുണ്ട്. ഒരുപാട് ചരിത്രങ്ങൾ അങ്ങനെ ഉണ്ട് നമ്മുടെ മുമ്പിൽ. അതൊക്കെ ഇവിടെ നടക്കുന്നുള്ള നിലയിലല്ല പറയുന്നത്. പക്ഷേ ഈ നാണയവ്യവസ്ഥയെ ആകെ അട്ടിമറിക്കുക എന്നുള്ളതുകൊണ്ട് പലപ്പോഴും സംഭവിക്കുന്നത് ഒരു രാജ്യത്തിൻ്റെ ജനജീവിതത്തെ ആകെ നശിപ്പിക്കുക എന്നുള്ളതാണ്, താളം തെറ്റിക്കുക എന്നുള്ളത്. അങ്ങനെ പല കാര്യങ്ങളുണ്ട്. എൻ്റെ സംസാരം കേൾക്കാനല്ല നിങ്ങളിവിടെ വന്നിരിക്കുന്നത്. ഈ വിഷയത്തെപ്പറ്റി ധാരാളം ആലോചിക്കുകയും ചിന്തിക്കുകയും ഇപ്പോൾ ഒരു പുസ്തകം എഴുതുകയും ചെയ്യുന്ന തോമസ് ഐസക്കിനെ പോലെയുള്ള ആളുകൾ പറയുന്നത് കേൾക്കാനാണ്. ഏതായാലും ഈ പുസ്തകം ഇവിടെ വെച്ച് പ്രകാശിപ്പിക്കാൻ സാധിച്ചതിൽ സന്തോഷം.